ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ ഇസ്രോയുടെ I S R ഒയുടെ ബാഹുബലി എന്നറിയപ്പെടുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം, നാലായിരത്തി നാനൂറ്റി പത്ത് കിലോ ഭാരം വരുന്ന ഉപഗ്രഹം കഴിഞ്ഞ ദിവസം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് നമ്മൾ വിക്ഷേപിച്ചു. അതേക്കുറിച്ച് വലിയ ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ നാവികസേനയ്ക്ക് മുതൽക്കൂട്ടാകുന്ന നിരവധി ഘടകങ്ങൾ ഈ ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് പുറത്തധികമാരും ചർച്ച ചെയ്യാത്ത അല്ലെങ്കിൽ പുറത്തു വരാത്ത വെളിപ്പെടുത്താത്ത നിരവധി രഹസ്യങ്ങൾ ഈ ഒരു ഉപഗ്രഹ വിക്ഷേപണവുമായി ബന്ധപ്പെട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. എന്താണ് അങ്ങേക്ക് ഇതേക്കുറിച്ച്, ഒരു പ്രതിരോധ മേഖലയിൽ പ്രവർത്തിച്ച ആൾ എന്ന നിലയ്ക്ക് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആദ്യമായിട്ട് പ്രധാനമന്ത്രിയുടെ ഒരു ഇലക്ഷനിൽ ഉള്ള ഒരു കൊട്ടേഷൻ പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ബോംബുകൾ പൊട്ടിയപ്പോൾ ഇന്ത്യയിലെ ഗാന്ധി പ്രതിപക്ഷത്തെ രാജകുടുംബത്തിലെ പലർക്കും ഉറക്കം നഷ്ടപ്പെട്ടുവെന്നും ഇതുവരെയും അവരെ ഉറക്കം തിരിച്ചു കിട്ടിയിട്ടില്ല എന്നും ഇന്നലെ പ്രധാനമന്ത്രി സാന്ദർഭികമായിട്ട് പറയുകയുണ്ടായി. ബീഹാറിലെ ഇലക്ഷനിലാണ് പറഞ്ഞത്.
ഉവ്വ്
എങ്കിൽ പോലും അതിനൊരു സാങ്കത്യമുണ്ട്. ഇന്നലെ തന്നെ ഇങ്ങനെ ഒരു മേജർ ഇൻസിഡൻറ്റ് നടക്കുന്നുണ്ട്. നമ്മൾ പഴയ കാലത്തെ രേഖകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ എ ബി വാജ്പേയിയൊക്കെ പ്രധാനമന്ത്രി ആകുമ്പോഴത്തേക്ക് അവർ ഇത്തരം കാര്യങ്ങൾ സന്ദർശിക്കാൻ പോവുകയും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ തന്നെ സന്ദർശിക്കാൻ പോവുകയും പ്രധാനമന്ത്രിയും I S R O ശാസ്ത്രജ്ഞന്മാരെയൊക്കെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉവ്വ്
ഈ രാഹുൽ ഗാന്ധി ഇത്രയും സംസാരിച്ചതിന് ശേഷം ഇന്നലെ I S R O ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു അഭിനന്ദനം അറിയിക്കാമായിരുന്നല്ലോ.
അതെ
I S R O മോദിയുടെ കുടുംബത്തിൻ്റെ വകയൊന്നുമല്ലല്ലോ.
അതെ, മോദിയുടെ കുടുംബത്തിൻ്റെ അല്ല, ബി ജെ പിയുടേതല്ല, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പൊതു സ്വത്താണ്.
അപ്പോൾ അല്ല, ആരുടെയല്ല, അല്ല, അതെ അതെ മാത്രമല്ല ഈ I S R O എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു നമ്മൾ സ്പേസ് എക്സസൈസ് അല്ല. ആക്ച്വലി നമ്മൾ ഈ I S R ഒക്ക് വേണ്ടി ചിലവാക്കുന്ന ഓരോ പൈസയും നമ്മുടെ ഡിഫൻസിന് വേണ്ടിയിട്ടും കൂടെ ഉള്ളതാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ആ യെസ്,
കാര്യം ഈ നമ്മൾ
അതായത് നമ്മുടെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് നമ്മൾ ഇസ്രോ ഇസ്രോയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ I S R ഒക്ക് വേണ്ടി നയാ പൈസ ചെലവാക്കുന്നത്,
അല്ല, I S R ഒയുടെ ഓരോ പരീക്ഷണവും ഓരോ ലോഞ്ചും ദൗത്യവും നമ്മൾ ഡിഫൻസിലോട്ട് നമ്മൾ കോപ്പി ചെയ്യുകയാണ്.
ഓരോ ദൗത്യവും ഓ
കാര്യം നമ്മളിപ്പം നിലവിൽ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ വേൾഡ് ശക്തി എന്നൊന്നും പറയുന്നില്ലെങ്കിൽ പോലും അമേരിക്കയും റഷ്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും ശക്തമായിട്ടുള്ള മിസൈലുകളും അവരുടെ ഏറ്റവും കൂടിയ ശേഖരവുമുള്ള ഒരു രാജ്യമെന്നുള്ള രീതിക്ക് ലോകം നമ്മൾ നോക്കുകയാണ്.
ആ
കാര്യം ഇതിൽ ഈ റോക്കറ്റ് ടെക്നോളജിയിൽ നമുക്ക് ഇത്രയും മുമ്പോട്ട് പോകാനുണ്ടായ ഒരു കാരണം സ്പേസ് രംഗത്ത് നമുക്കുണ്ടായ കുതിപ്പായിരുന്നു.
ഉവ്വ്
കാര്യം ഇതെല്ലാം നമ്മളെ റോക്കറ്റുമായിട്ട് ഈ ഇതിലെ നമ്മളെ ഇതിലെ റോക്കറ്റുകളും അതിൻ്റെ ടെക്നോളജി എല്ലാം നമ്മൾ ഡിഫൻസിൻ്റെ മിസൈൽസിൽ നമ്മൾ ഉപയോഗിക്കുകയാണ്.
ഉപയോഗിക്കും.
അത്
നമുക്ക് ഈ ഇസ്രോ കഴിഞ്ഞ ദിവസം വിക്ഷേപിച്ച ഈ ഉപഗ്രഹം, അത് അതിനെക്കുറിച്ച്, അതിൻ്റെ ആ വിക്ഷേപണ വാഹനം, ഈ ഇന്നലെ നമ്മൾ വിക്ഷേപിച്ച റോക്കറ്റ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഏറ്റവും പുതിയ ചില വിവരങ്ങൾ വന്നിട്ടുണ്ട്.
അതെ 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 അതെ
എന്തൊക്കെയാണത്?
അത് അതിനെ ഇന്ത്യൻ ബാഹുബലി എന്നാണ് അറിയപ്പെടുന്നത്. അത്രയും വലിയ ഒരു റോക്കറ്റാണ്. ഇതേ റോക്കറ്റാണ് നമ്മൾ ചന്ദ്രയാൻ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്.
ഓ,
ചന്ദ്രയാൻ ദൗത്യത്തിന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ഈ ഒരു
ഇത് ജി എസ് എൽ വി ഇനത്തിൽപ്പെട്ട ആ
ഇല്ല ഇല്ല അതിനേക്കാളും ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടാണ്. L V M three L V M three M five എന്നാണ് പറയുന്നത്.
thirty ആ
മിഷൻ ഫൈവ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ എട്ടാമത്തെ മിഷനാണ്.
ആ
ആദ്യത്തെ മൂന്ന് മിഷൻ ടെസ്റ്റ് മിഷനായിരുന്നു.
ആ
ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ചരിത്രമുണ്ട്. നമ്മുടെ ഇതിൻ്റെ ഈ റോക്കറ്റിൻ്റെ എട്ട് മിഷനും നമ്മൾ സക്സസ് ആയിരുന്നു.
ആ ആ
മൂന്നെണ്ണം പ്രോട്ടോടൈപ്പും ടെസ്റ്റിങ്ങും ആയിരുന്നു, അതും സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അഞ്ചാമത്തെ വിക്ഷേപം വിക്ഷേപണമാണ്.
അഞ്ചെണ്ണം
ഈ അഞ്ചാമത്തതും സക്സസ്ഫുള്ളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യം.
ഇന്നലെ നടന്ന നേട്ടം.
കാര്യം ഇതിൽ ക്രയോജനിക് എൻജിൻ ഉൾപ്പെടെ നൂറ് ശതമാനവും ഇന്ത്യൻ ടെക്നോളജിയും ഇന്ത്യൻ കോമ്പണൻസുമാണ് അതിനകത്തുള്ളത്.
അതായത് പരിപൂർണമായിട്ടും നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളതാണ്. നമുക്ക് ഇക്കാര്യത്തിൽ നമുക്ക് വേറെ ആരുടെ കടപ്പാടുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ഇട്ട് തരുന്നത് നോക്കി നമ്മൾ ഇരിക്കേണ്ട കാര്യമില്ല. അത് ഈ കാര്യത്തിൽ നമ്മൾ പൂർണ്ണമായിട്ടും സ്വസജ്ജമായ ഒരു രീതിയിലോട്ട്.
ഇത് എങ്ങനെയാണ് നമ്മുടെ നേവിക്ക് ഇത് മുതൽക്കൂട്ടാകുന്നത് എങ്ങനെയാണ്?
അല്ല, ഇതിനകത്ത് ഗവൺമെൻറ് വെളിപ്പെടുത്താത്ത, സാധാരണ വെളിപ്പെടുത്താത്ത കുറേ കാര്യങ്ങൾ എല്ലാ സാറ്റലൈറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും.
ഉവ്വ്
സാധാരണഗതിയിൽ കമ്മ്യൂണിക്കേഷനും നാവിഗേഷനും ഒക്കെ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റുകൾ നമുക്ക് ആവശ്യമുള്ള പല ഭൂപടങ്ങളും നമുക്ക് അത് അതിപ്പോൾ നമ്മൾ സിന്ദൂറിൻ്റെ തന്നെ ഈ സിന്ദൂറിന് മുമ്പുള്ള ഓരോ പട ഓരോ പ്രദേശത്തിൻ്റെയും മാപ്പ് എങ്ങനെയായിരുന്നു, ഇതിന് ആ ഇതിന് ശേഷമുള്ളത് എങ്ങനെയാണ്,
ആ ഉവ്വ് നമ്മളത് കണ്ടതാണ്. നൂർഖാൻ വ്യോമതാവളം എങ്ങനെയായിരുന്നു, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എങ്ങനെയായി,
അതെ അത് തന്നെ. അതിനുശേഷം അവരുടെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ബഹിരാകാശ
ആ ആ ദൃശ്യങ്ങൾ സഹിതം ചിത്രങ്ങൾ സഹിതം നൽകുകയാണ്.
അതെ ബഹിരാകാശത്തെ കണ്ണല്ല, നമ്മളെ ബഹിരാശ ബഹിരാകാശത്തെ രാത്രിയിലും പ്രവർത്തിക്കുന്ന കണ്ണാണ് അത്. ഇരുപത്തിനാല് മണിക്കൂറും നമുക്കത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഓരോ ഭൂപ്രദേശവും.
അതായത് നമ്മുടെ അതിർത്തികളെ അത്ര സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മളെ അതിർത്തികൾ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളുടെ ഭൂപടങ്ങളും കൂടെ നമ്മൾ ആ അവരുടെ മാപ്പുകളും കൂടെ നമ്മൾ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഭൂപ്രദേശങ്ങളും കൂടി നമ്മൾ
കാര്യം അവിടെ നടക്കുന്ന ഡെവലപ്മെൻറ്റുകൾ, പിന്നെ ഈ പിന്നെ കൊടുങ്കാറ്റ് പോലുള്ള മറ്റു വ്യോമ നിരീക്ഷണത്തിനുള്ള മറ്റു കാര്യങ്ങൾ, കാലാവസ്ഥയുടെ ലേറ്റസ്റ്റ്.
ആ കാലാവസ്ഥാ വിഷയങ്ങൾ
ഇപ്പം നമുക്കൊരു ഫൈറ്റർ പോകണമെങ്കിൽ ആ കാലാവസ്ഥയുടെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വേണം.
ആ
നമ്മളെ ഫൈറ്റർ ഏത് ഭാഗത്തോട്ടാണോ പോകുന്നത് ആ ഭാഗത്തേക്കുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമുക്ക് കിട്ടണമെങ്കിൽ ഇതെല്ലാം ഈ സാറ്റലൈറ്റ് വഴിയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
കിട്ടുന്നു
സാറ്റലൈറ്റ് ഇല്ലാന്ന കാലത്ത് നമ്മൾ പലരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നു. ജി പി എസിന് വരെ നമ്മൾ ചോദിച്ചിട്ട് ജി പി എസ് ഡാറ്റ പോലും നമുക്ക് അമേരിക്ക തന്നില്ല.
കിട്ടിയിരുന്നില്ല. അതെ അതെ.
നമുക്കത് നമുക്ക് അത് അതൊക്കെ അതൊക്കെ നമുക്ക് കിട്ടിയ ഒരു വലിയ പാഠമാണ്.
അല്ല, കാർഗിൽ നമുക്കത്
ഇത്തരം കാര്യങ്ങളിൽ ഈ രാജ്യങ്ങൾ ഒന്നും നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കരുത്. കാര്യം അവർക്ക് അവരുടേതായ താല്പര്യങ്ങൾ വേറെ പലതും കാണും. നമ്മളെ മോദിയെ കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കും ഈ കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്കും പിറകെ എന്തെങ്കിലും വച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല.
അല്ല, അത് ശരിക്കും ഒരു ധൃതരാഷ്ട്ര ആലിംഗനമാണോ എന്നത് പോലും സംശയിക്കേണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും. കാര്യം നമ്മൾ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഇന്ത്യയോട് അനുതാപകരമായിട്ടുള്ള അല്ലെങ്കിൽ അനുഭാവകരമായിട്ടുള്ള ഒരു നിലപാട് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇനി നമ്മളൊട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. കാര്യം അവർക്ക് അവരുടെ മുൻപിൽ അവരോടൊപ്പം എത്താൻ സാധ്യതയുള്ള ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത് ചൈനയും ഇന്ത്യയും ഇന്ത്യ ചൈന കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ എന്നൊരു രാജ്യം മാത്രമാണ് അവരുടെ ഒപ്പം എത്തുമെന്ന് അവർക്ക് പേടിയുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ അവരെ മറികടക്കുമെന്ന് പേടിയുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്.
ഇന്ത്യ
അപ്പോൾ ഇന്ത്യ ഏതൊക്കെ രീതിയിൽ തളർത്താൻ ശ്രമിക്കുമോ, നേരത്തെ പറഞ്ഞ പോലെ ധൃതരാഷ്ട്ര ആലിംഗനങ്ങൾ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കും. ഈ
ഇപ്പോഴ് അതിൽ നടക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്കാണ് ചബഹറിലേക്കുള്ള ഇതൊക്കെ കുറച്ചത്. ആ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത് ഏകദേശം നാൽപ്പത്തി മൂന്ന് മീറ്റർ പൊക്കം ഉള്ള ഒരു വിക്ഷേപണമാണ് മൊത്തത്തിൽ. ആ വിക്ഷേപണ വാഹനം മൊത്തം സാറ്റലൈറ്റ് സാറ്റലൈറ്റ് അടക്കം നാലായിരത്തി അറുന്നൂറോളം കിലോ പേലോഡ് അതിൻ്റെ വെയിറ്റുണ്ട്.
ആ റോക്കറ്റ്
അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സക്സസ് ആയിട്ട് അവിടെ എത്തിയെന്നുള്ളത് ഇന്ത്യയും വളരെ ആകാംക്ഷയോടെ നോക്കിയിരുന്ന ഒരു വിക്ഷേപണമാണ്. എന്തായാലും ബഹിരാകാശ രംഗത്ത് നമുക്കുണ്ടാക്കുന്ന നേട്ടങ്ങൾ നമ്മൾ അടുത്ത പുതിയ മിസൈലുകളുടെയും വിക്ഷേപണത്തിനും അതിൻ്റെ ഡെവലപ്മെൻറ്റിനും അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റാണ് ഇത്തരം വിക്ഷേപണങ്ങൾ.
ഈ സമുദ്ര ഗവേഷണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ ഈ ഉപഗ്രഹത്തിലൂടെ സാധിക്കും, നേരത്തെ പറഞ്ഞതുപോലെ.
സാധിക്കും. അതെ, കാര്യം നമ്മളെ ഈ അന്തർവാഹിനികൾക്കും കപ്പലുകൾക്കുമെല്ലാം കൃത്യമായ സിഗ്നലുകളും, അതുമല്ല മറ്റ് രാജ്യങ്ങളുടെ അന്തർവാഹിനികൾ നമ്മളെ കടലിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് തമ്പടിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളുമെല്ലാം.
ആ കൃത്യമായ സിഗ്നലുകൾ കൊടുക്കുക, വിവരങ്ങൾ കൈമാറുക.
കാര്യം നമ്മളെ നേരത്തെ I N S Khukri മുക്കിയത് ഒളിച്ചിരുന്ന ഒരു പിന്നെ അന്തർവാഹിനിയാണ്.
ഉവ്വ്.
അപ്പോൾ അവരുടെ മൂവ്മെൻറ്റുകൾ, അവരുടെ നേവൽ മൂവ്മെൻറ്റുകൾ, പിന്നെ അന്തർവാഹിനികളുടെ മൂവ്മെൻറ്റുകൾ, അവരുടെ മിസൈൽ വിന്യാസങ്ങൾ, ഇതെല്ലാം നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് വിവരം തരാൻ സഹായിക്കുന്ന ഒരു രീതിയാണിത്. ഇതിൻ്റെ ഒരുപാട് ഡിഫൻസ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അതൊന്നും അവർ സെക്യൂരിറ്റി റീസൺസ് കാരണം പുറത്തോട്ട് വിട്ടിട്ടില്ല. I S R O പറയുന്നത് പകുതി മാത്രമേ പറയാറുള്ളൂ, പകുതി അവർ പറയാറില്ല. അതെപ്പോഴും ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണത് പറയാത്തത്. അവർ പറയുന്നതിൽ പകുതി മാത്രം നമ്മൾ കേട്ടാൽ മതി. അപ്പോൾ അത്രയും കൂടെ ഉണ്ടാവുമെന്ന് നമ്മൾ കണക്കാക്കിക്കൊള്ളണം. കാര്യം നമ്മളെപ്പോഴും ഈ ഇന്ത്യയുടെ ഈ സ്പേസ് രംഗത്തുണ്ടായ നേട്ടങ്ങളാണ് നമ്മുടെ എയർഫോഴ്സിൻ്റെയും നേവിയുടെയും ഒക്കെ വിജയത്തിന് ഒക്കെ വിജയത്തിനൊരു കാരണമെന്ന് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
ആ നേവിയുടെയും ആർമിയുടെയും ഒക്കെ മനസ്സിലാക്കാം.